ഇന്നലെ മുതൽ വാർത്താ കച്ചവടം മലപ്പുറമായിരുന്നു. അതിൻ്റെ വിശദീകരണം വന്നപ്പോൾ ഒറ്റയടിക്ക് മലപ്പുറം വിട്ട് പി ആറായി. നമ്മുടെ നാട്ടിൽ പറയും പോലെ പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണങ്ങളെന്ന് പറയും പോലെയാണ് വാർത്താ കച്ചവടത്തിന് ഓരോ ദിവസം ഓരോരോ കാരണങ്ങൾ. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെതിരെ. മറ്റാർക്കും ഈ ബുദ്ധിമുട്ടില്ല. ഇടതുപക്ഷത്തിനെതിരെ ഓരോ ദിവസം വാർത്തയ്ക്ക് വേണ്ടി ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്ന കേരളത്തിലെ മാധ്യമ രാഷ്ട്രീയ നെക്സസ് ഇന്നിപ്പോൾ പി ആറിൽ കയറി തൂങ്ങിയതിനെ സംബന്ധിച്ച് ജോൺ ബ്രിട്ടാസ് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, കേൾക്കേണ്ടതാണ്.
ഇന്നലെ ഈ ഈ വന്ന ഒരു പ്രധാന വാർത്ത, മലപ്പുറം ജില്ലയെ ആ, അപമാനിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ദി ഹിന്ദുവിന് നൽകിയ ഇന്റർവ്യൂവിൽ പരാമർശമുണ്ട്. അതിനുശേഷം അത് പി ആർ ഏജൻസിയാണ് അതിന് പിറകിലെന്ന ഒരു വാർത്ത കൂടി.
ഞാനിപ്പോൾ ഈ ഒരു പരിപാടിക്ക് വന്നിരിക്കുന്നതല്ലേ. മലപ്പുറം ജില്ല സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ നിലപാട്, മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി, അതിൻ്റെ ആവിർഭാവത്തിന് വേണ്ടി ഇടതുപക്ഷ പാർട്ടികൾ നൽകിയ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഈ സംസ്ഥാനത്തിൻ്റെയും മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജലീലിനെ പോലുള്ള ആൾക്കാർ, മാഷെ പോലുള്ള ആൾക്കാർക്കുള്ള ഈ സംസ്ഥാന ഈ ജില്ലയെക്കുറിച്ച് എന്ത് ആക്ഷേപം ആർക്കുണ്ടാവുക?
ഈ മുഖ്യമന്ത്രിക്ക് എങ്ങനെ പി ആർ ഏജൻസി ഉണ്ടോ?
മുഖ്യമന്ത്രിക്ക് പി ആറിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് പി ആർ ചെയ്യുന്നില്ലേ, പിന്നെന്താ വേണ്ടേ?
പക്ഷേ ഹിന്ദുപത്രത്തിന്റെ മറുപടിയിൽ അങ്ങനെ പറയുന്നത് പി ആർ ഏജൻസി തന്നാന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു നിയമ നടപടി ആവിലേക്കാവുന്നില്ല അങ്ങനെ അല്ലെങ്കിൽ.
അല്ല, അത് ഗവൺമെന്റ് സംബന്ധിച്ച എല്ലാ നടപടികളും സ്വീകരിക്കുമല്ലോ. മുഖ്യമന്ത്രി എത്രയോ കാലമായി ഡൽഹി പോകുന്നതാണ്, എത്ര പതിറ്റാണ്ടായിട്ട് പോകുന്നതാണ്. ഇതുവരെ ഏതെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും ഇന്റർവ്യൂ തരുമ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും പി ആർ ഏജൻസിയിലൂടെയാണ് തരുന്നത്?
അപ്പൊ അങ്ങനെ ഇല്ലാന്ന് പറയും, അങ്ങനെ സംഗതിയേ ഇല്ലാന്നാണ്.
അല്ലേ? ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ.
കൊണ്ടാടിയ മലപ്പുറം കഥയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഒറ്റ ഇടപെടൽ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി അത് അവരുടെ ഭാഗത്തു നിന്നുള്ള മാധ്യമ വീഴ്ചയായി മാറിയിട്ടുണ്ട്. അതിനിടയിൽ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ അവർ ഒരു ഹിന്റിട്ടു, പി ആർ ഏജൻസി. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഔദ്യോഗികമായി വിശദീകരിക്കുന്നത് വരെ ഈ കച്ചവടം പൊടി പൊടിച്ചു കൊണ്ടുപോകും. കാര്യം എന്തെങ്കിലും വേണ്ടേ? പത്താൾ കാണുന്ന വാർത്ത വേണമെങ്കിൽ അതിൽ cpm വേണം, അതിൽ പിണറായി വേണം. ഇന്നിപ്പോൾ ആ വിഷയത്തിന് പി ആർ ആണ് തൂങ്ങിയാടേണ്ട വാക്ക്. ആ വാക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സംഘപരിവാർ മനസ്സും ഒപ്പം സുടു മനസ്സുകളുമുള്ള മാപ്രകളുടെ ഉള്ളിൽ തോന്നുന്ന ഭാവനകൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ചീറ്റിക്കൊണ്ടേയിരിക്കും. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമായ കാര്യങ്ങൾ പറയുമ്പോൾ അവർ അതവിടെ നിർത്തിയിട്ട് പുതിയ വഴികളിലൂടെ സഞ്ചരിക്കും. ഇതാണ് മാധ്യമപ്രവർത്തനം. അല്ലാതെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു എന്ന കാര്യത്തെ ഓഫീസ് പറയാത്ത കാര്യം എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഖേദപ്രകടനവുമായി വന്നു. അപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടത് പറഞ്ഞില്ല എന്ന് ബോധ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും പറയാത്ത കാര്യം അച്ചടിച്ച് വന്നതിന് ഉത്തരവാദിത്തം മാധ്യമങ്ങളാണ്. പക്ഷേ ഒപ്പമുണ്ടായിരുന്ന പി ആറുകാർ ആ പി ആർ എന്ന രണ്ട് വാക്ക് അതാരാണ് എന്താണെന്നൊക്കെ മുഖ്യമന്ത്രി വിശദീകരിക്കും വരെ ഈ പൊടിപ്പ് തുടരുമെന്ന് ബ്രിട്ടാസിന്റെ വാക്കുകൾ വെളിവാക്കുന്നുണ്ട്. കാര്യം അങ്ങനെ സി പി എമ്മിന്റെ പ്രമുഖർക്കാർക്കും ആ പി ആറിനെ കുറിച്ച് ധാരണയില്ല. പിന്നെ എന്ത് ഏത് എന്നതൊക്കെ വരും ദിവസങ്ങളിൽ നെല്ലും പതിരും തിരിയുക തന്നെ ചെയ്യും. അതുവരെ ഇതുപോലുള്ള ഊഹാപോഹ കഥകൾ വിറ്റ് കാശാക്കുന്ന വാർത്താ കച്ചവടം പൊടി പൊടിക്കട്ടെ.